നമസ്കാരം, എൻ്റെ പേര് മനോജ്. ഞാൻ കൊല്ലം മണലിൽ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്നു. എനിക്ക് ഹൃദയ സംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് നേരത്തെ ഒരു 12 വർഷം മുമ്പ് കൊളസ്ട്രോളിൻ്റെ വളരെ കൂടുതലായിരുന്നു. ആ കൊളസ്ട്രോൾ കൂടിയതിന് പ്രകാരം ഹൃദയത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുകയും 12 വർഷം മുമ്പ് ഹൃദയ ചികിത്സ നടത്തി പരിഹരിച്ചിട്ടുള്ളതാണ്. നിലവിലൊരു മാസം മുമ്പ് ചെറിയ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് കൊല്ലം മെഡിട്രീനയിൽ ഡോക്ടർ പ്രതാപ് സാറിനെ സന്ദർശിക്കുകയുണ്ടായി. അതിൻ്റെ ഫലം TNT എടുത്ത് നോക്കിയപ്പോൾ പോസിറ്റീവ് ആകുകയുണ്ടായി. അന്നേരം തൊട്ടടുത്ത ദിവസം 16-ാം തീയതിയിലേക്ക് നമുക്കൊരു ആൻജിയോഗ്രാം ചെയ്ത് നോക്കാമെന്ന ധാരണയിലൂടെ വരികയും ഞാൻ വളരെ കൂളായിട്ടൊക്കെ വന്നതാണ്. ഡോക്ടറെ വന്നുകൊണ്ട് വളരെ ഒന്നും കാണത്തില്ല എന്ന്. പക്ഷേ പരിശോധനയിൽ വീണ്ടും ഒരു ബ്ലോക്ക്, അത് സങ്കീർണമായൊരു ബ്ലോക്ക് കണ്ടെത്തി. തൊട്ടടുത്ത ദിവസം തന്നെ അത് പരിഹരിക്കുന്നതിനായി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ തീരുമാനിക്കുകയും ഒരു ആൻജിയോപ്ലാസ്റ്റിക്കായിട്ട് തന്നെ ICUയിലൊക്കെ അഡ്മിറ്റ് ചെയ്ത് വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായിട്ട് കയറ്റുകയൊക്കെ ഉണ്ടായി. സാറിന് ഞാൻ എൻ്റെ ICU unit കിടക്കുമ്പോൾ ഹാപ്പിയായിട്ടാണ്. കാരണം ഇവിടുത്തെ നേഴ്സിംഗ് സ്റ്റാഫിൻ്റെയൊക്കെ ഒരു വളരെ സൗഹൃദപരമായ സമീപനവും കാര്യങ്ങളും, പിന്നെ തൊട്ടടുത്ത് കിടക്കുന്ന പേഷ്യൻ്റൊക്കെ എന്നെക്കാളും വളരെ ഏജ്ഡായിരുന്നു. ഞാൻ വിചാരിച്ചവരൊക്കെ വളരെ ഹാപ്പിയായിട്ട് പോയിട്ട് വരികയൊക്കെ ചെയ്തു. ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞ് വളരെ പെട്ടെന്ന്, കാരണം ഞാനിതെല്ലാം നോക്കി വാച്ച് ചെയ്ത് കിടക്കുക. നമുക്കതിനകത്ത് ആകപ്പാടുള്ള ഒരു ഇൻഫർമേഷൻ തന്നെ അകത്ത് കിടക്കുന്നൊരു ക്ലോക്ക് മാത്രമേ ഉള്ളൂ. ഈ ക്ലോക്കിൽ നോക്കി സമയം നോക്കി കിടക്കുന്നതുകൊണ്ട് അത് മാത്രമുള്ള അറിവേ ഉള്ളൂ. എന്നിട്ട് ഓരോരുത്തർ കൊണ്ടുപോകുന്ന സമയവും അവർ തിരിച്ചു വരുന്ന സമയമൊക്കെ നോക്കി ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ധാരണയിലൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ച് കിടന്നതാണ്. അതെ, ഇനി ഞാനൊരു 4 മണിയോടുകൂടിയാണ് എന്നെ കാത്ത് ലാബിലോട്ട് കൊണ്ടുപോകുന്നതും. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ പ്രതീക്ഷകളെല്ലാം താളം തെറ്റുന്ന രീതിയിലായിരുന്നു. വളരെ പിന്നെ ഗുരുതരമായ ഒരു ബ്ലോക്കാണ് അവിടെ കണ്ടു കിട്ടിയത്. അത് അവർ എനിക്ക് തന്നെ മനസ്സിലായി. കൂടെ നിൽക്കുന്ന ഡോക്ടേഴ്സും ടെക്നിക്കൽ സ്റ്റാഫും ഒക്കെ വളരെ കഷ്ടപ്പെട്ട് വളരെ പിന്നെ പ്രയത്നിച്ചിട്ടും ആ ബ്ലോക്ക് കണ്ടെത്തിയിട്ടും അതിലോട്ട് പോകാനുള്ളൊരു റൂട്ട് അവർക്ക് വളരെ കൃത്യമായി കണ്ടെത്താൻ കഴിയില്ല. കണ്ടെത്താനല്ല, പ്രവേശിക്കാനുള്ള ഉള്ള ബുദ്ധിമുട്ടായിരുന്നു. അവരതെല്ലാം കണ്ടെത്തി അവസാനമായപ്പോഴത്തേക്ക് അറ്റ സമയം വളരെ അതിക്രമിച്ചതിനാൽ 4 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അന്നേരം അവസാനിപ്പിക്കുകയുണ്ടായി. തിരിച്ച് വീണ്ടും എന്നെ ICUയിൽ അഡ്മിറ്റ് ചെയ്യുകയും അടുത്ത ദിവസം റൂമിലോട്ട് മാറുകയും ഉണ്ടാകണം. പിന്നീട് അന്നേരം ഡോക്ടേഴ്സ് പിന്നെ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞാൽ എനിക്കപ്പോഴത്തേക്ക് നടുവേദനയും മറ്റാരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം ഞാൻ വളരെ അവശനായി. ബൈസ്റ്റാൻഡേഴ്സിൻ്റെ അടുത്തൊക്കെ ഡോക്ടേഴ്സും അവരെല്ലാം കൂടെ വിളിച്ച് പറഞ്ഞത് പിന്നെ ഇത്രയും കഠിനമായ ശ്രമത്തിനൊടുവിൽ ഈ ബ്ലോക്ക് കണ്ടെത്തി. പക്ഷേ എന്നിരുന്നാൽ പോലും എല്ലാം സക്സസ് ആവുന്ന സമയത്ത് അതിന് ബലൂൺ പിന്നെ എന്തോ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചതായിട്ടും അവരെയൊക്കെ അറിയിച്ചു. ഇതൊക്കെ കൃത്യമായിട്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയാൻ വയ്യ. ഞാനതിനകത്ത് അന്നേരത്തെ ഒരു അസ്വസ്ഥതകളൊക്കെ മാറി വീണ്ടും വളരെ സന്തോഷമായിട്ടാണ് കിടന്നതാണ്. 20-ാം തീയതിയിലേക്ക് ഇത് റീഷെഡ്യൂൾ ചെയ്ത് നമ്മുടെ വീണ്ടും ഒന്നുകൂടെ ചെയ്യാണ്ട്. അങ്ങനെ നേരത്തെ അപ്പോഴത്തേക്ക് എനിക്ക് ചെറിയ ടെൻഷനൊക്കെ തുടങ്ങിയായിരുന്നു. കാരണം ഇത് ഇത്ര അതിസങ്കീർണമായൊരു ശസ്ത്രക്രിയയും പിന്നെ എൻ്റെ ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ ടെൻഷനായിരുന്നു. അങ്ങനെ രാവിലെ പിറ്റേന്ന് എന്നാലും ഈ ICU റൂമിനകത്തോട്ട് കയറുമ്പോൾ അവരുടെ എല്ലാം കൂടെ ഒരു ഹാപ്പിനെസ്സൊക്കെ കാണുമ്പോഴത്തേക്ക് വളരെ സന്തോഷമായിട്ടാണ് കിടന്നത്. വൈകുന്നേരത്തോടു കൂടി വീണ്ടും ഇതേ കണക്ക് കാത്ത് ലാബിൽ പ്രവേശിക്കുക. അന്നേരം എനിക്ക് തന്നെ നേരത്തെ ഒരു അനുഭവം എന്ന് വെച്ചാൽ പലരും എൻ്റെ അടുത്ത് ഈ 17-ലെ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് വേറൊരു ഒപ്പീനിയൻ എടുക്കാം, കാരണം ഇത്രയൊക്കെ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ആരെങ്കിലും കാണാം, അല്ല ഗുരുതരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്തായാലും പറഞ്ഞു ഇനിയിപ്പോൾ അതൊന്നുമില്ല, എന്തായാലും ഇനി ഡോക്ടറെ തന്നെ കാണിച്ചോളൂ. കാരണം ഡോക്ടറിൽ എനിക്ക് വിശ്വാസം, കാരണം ഞാൻ കുറച്ച് നാളായിട്ട് ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അത് വേറെ ആളെ കാണുന്നില്ല, ഡോക്ടറെ തന്നെ കാണുന്നുള്ളൂ എന്ന് നേരിട്ട് തീരുമാനിക്കുകയും അത് ഞങ്ങളെല്ലാം കൂടെ ഉറച്ച്, എൻ്റെ ഭാര്യ ഉൾപ്പെടെ കുറച്ചൊരു തീരുമാനത്തിലെടുക്കുകയും ഞങ്ങളിനി വേറൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ട് തന്നെ ഞങ്ങൾ രണ്ടും കൂടെ തന്നെ തീരുമാനിച്ചു. കാരണം ഇനി അങ്ങനെ പോയി പല അഭിപ്രായങ്ങൾ കേട്ട് ചെയ്യണ്ട എന്നുള്ള തീരുമാനത്തിൽ അങ്ങനെ 20-ാം തീയതി വീണ്ടും കാത്ത് ലാബ്. അങ്ങനെ എനിക്കുള്ള സന്തോഷം എന്ന് ചോദിച്ചാൽ എൻ്റെ ഈ കാത്ത് ലാബിൽ നിൽക്കുന്ന ജീവനക്കാർ ഉൾപ്പെടെ അവരെല്ലാവരും വന്ന് എന്നെ കണ്ടിട്ട് പറഞ്ഞു, ഇന്നിത് ഞങ്ങൾ പരിഹരിക്കും, ഞങ്ങൾ എല്ലാം രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളിത് വിജയകരമായി പൂർത്തിയാക്കും. എനിക്കൊരു പോസിറ്റീവ് എനർജി തന്നിട്ടാണ് ഇവരെല്ലാം രാവിലെ എന്നെ വന്ന് കണ്ടിട്ടാണ് കാത്ത് ലാബിലോട്ട് വന്നത്. അങ്ങനെയൊക്കെ നമ്മുടെ ICUവിൽ നിൽക്കുന്ന ജീവനക്കാരായാലും അതിലെനിക്കൊന്നും ഇനി ലാസ്റ്റ് ക്ലീനിങ് സ്റ്റാഫ് തൊട്ട് സെക്യൂരിറ്റി തൊട്ട് സ്റ്റാഫ് അല്ല നമ്മുടെ അറ്റൻഡർമാർ, സ്റ്റാഫ് നേഴ്സ്, ഡോക്ടേഴ്സ് എല്ലാം വളരെ പോസിറ്റീവാണ്. നമുക്കൊരു പിന്നെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ പെരുമാറ്റം. അത് തന്നെ എനിക്ക് വലിയ ഹാപ്പിയാണ്. അതായത് ഈ നേരത്തെ നമ്മുടെ നേഴ്സിംഗ് സൂപ്രണ്ട് പറഞ്ഞ കണക്ക് ബാക്കിയുള്ളവരൊക്കെ അയ്യോ പത്തോ എന്ന് പറഞ്ഞ് വിളിച്ച് കിടക്കുമ്പോൾ ഞാൻ അവിടെ വളരെ ഹാപ്പിയായിട്ട്. അതുപോലെ എനിക്കിപ്പം ഓരോ സിസ്റ്റത്തിനും പേരെടുത്ത് പറയാൻ കഴിയുന്ന രീതിയിലാണ് ഞാൻ പേര് പറഞ്ഞില്ല, കാരണം അതിലാരെങ്കിലും വിട്ടുപോയാൽ അവർക്കത് ഫീൽ ചെയ്യും. കാരണം അത്ര സന്തോഷമായിട്ടാണ് കിടന്നത്. കാരണം പരമാവധി ഞാൻ അവരെയും ബുദ്ധിമുട്ടിക്കരുതെന്നുള്ള രീതിയിലൊക്കെ ആലോചിച്ചിട്ടാണ് കിടന്നത്. കാരണം പേരൊക്കെ പറഞ്ഞ എന്തെങ്കിലും എണീക്കങ്ങ് ഞാൻ അവർ എന്തെങ്കിലും എണീക്കും, എന്തെങ്കിലും യൂറിന് പോകണമെങ്കിൽ പറഞ്ഞാൽ അവർ പറയും വന്നാൽ ഞങ്ങൾ സ്റ്റാഫിനെ വിളിക്കാം, വേണ്ട ഞാൻ പറയും എനിക്ക് വേണ്ട, അത്യാവശ്യം ഞാൻ പിടിച്ച് നടന്നോളാം. കാരണം അധികം ഒരു അവരെയും ബുദ്ധിമുട്ടിക്കരുത് തന്നെ. പക്ഷെ അവരെല്ലാ കാര്യത്തിനും വളരെ സജീവമായിട്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഈ കാത്ത് ലാബിലോട്ട് കയറ്റി ഈ പറഞ്ഞ ഇവരെയൊക്കെ ഒരു പ്രാർത്ഥന, അവർ പറഞ്ഞു ഒന്നുകൂടെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇത് വിജയിക്കുമെന്ന് പറഞ്ഞു. എന്തായാലും ഒരു 1.5 മണിക്കൂർ എനിക്കൊന്നും പ്രതാപ് ഡോക്ടർ അന്ന് കഴിഞ്ഞ അതിൻ്റെ തലേ ദിവസം കൊണ്ട് മാലിക്ക് പോകേണ്ടിരുന്നായിരുന്നു. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിരുന്നതാണ്. അല്ല അവിടെ പറയുന്നത് കേട്ടു, ഈ കേസ് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് കേസാണ്, അത് ഉള്ളത് കൊണ്ട് ഇത് ഇനി പരിഹരിച്ചിട്ട് ഡോക്ടർ പോകുന്നുള്ള യാത്ര മാറ്റി വെച്ചു. ആരാം ഡോക്ടർ നേരിട്ടിത് ചെയ്യും, ഇച്ചിരി പ്രശ്നമുള്ള കേസായതുകൊണ്ട് നേരിട്ട് ചെയ്യുമെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ കണക്ക് 20-ാം തീയതി ആയി ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ എന്നെ പറഞ്ഞത് എന്തായാലും പരിഹരിച്ച് റെഡിയായി. അത് അവർ തമ്മിൽ ഡോക്ടേഴ്സ് തമ്മിൽ സംസാരിക്കുന്നേക്കാം, ഞാനിപ്പോൾ ഉടനെ തന്നെ എൻ്റെ ഫ്ലൈറ്റ് എൻ്റെ സമയം ആവാറായി, ഞാൻ ഉടനെ പോവുകയാണ് എന്ന് പറഞ്ഞ് ഇത് തീരാൻ കാത്തിരുന്നു. എന്തായാലും വളരെ വിജയകരമായി അത് പൂർത്തീകരിച്ചു. എനിക്കൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. കാരണം നേരത്തെയും ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം പരിഹരിച്ചു. എനിക്ക് തോന്നുന്നു അതിൽ നേരത്തെ ഡോക്ടറോട് ഞങ്ങൾക്ക് പലപ്പോഴും ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ പലരും കിടന്നപ്പോഴൊക്കെ കാണാനും എടുക്കാനൊക്കെ വരുന്നത് കൊണ്ടൊക്കെ ഡോക്ടറെ നേരിട്ടൊക്കെ പരിചയമുണ്ട്. എന്നാൽ എൻ്റെ ഒരു കേസിൽ വളരെ റിസ്ക് എടുത്താണ് ഡോക്ടറും ആ ടീമും അത് പൂർത്തീകരിച്ചത്. മാത്രമല്ല, ഇവിടെ നിൽക്കുന്ന മുഴുവൻ സ്റ്റാഫുകളും എനിക്ക് വളരെ ഒരു പോസിറ്റീവ് എനർജി തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കാത്ത് ലാബിലുണ്ടായിരുന്ന ടെക്നിക്കൽ സ്റ്റാഫ്, ഡോക്ടേഴ്സ്, നമ്മുടെ ICUവിലെ മുഴുവൻ ജീവനക്കാർ, മറ്റ് ഇവിടുത്തെ എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിലുള്ള ജീവനക്കാർ, അവരെയൊക്കെ വളരെ എൻ്റെ പിന്നെ ഇതെൻ്റെ ഭാര്യയാണ് മാർഗരറ്റ് തോമസ്. ആരോ വൈഫിന് ഈ കാര്യത്തിൽ വലിയ ടെൻഷനായിരുന്നു. അതിപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അന്നേരം വൈഫ് അവരുടെയൊക്കെ ആ ടെൻഷൻ അകറ്റാനും എല്ലാ പരിഹാരങ്ങളും ഈ ഹോസ്പിറ്റലിലെ എല്ലാ ജീവനക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രതാപ് ഡോക്ടർക്കും ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സ്റ്റാഫ് നേഴ്സുകൾക്കും കൂടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സ് ഓരോരുത്തരും പേരെടുത്തോണം. എനിക്കൊന്ന് പള്ളി നോക്കുന്ന ജസ്ന ഡോക്ടറാണ്, പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല. അവരെല്ലാം 24 മണിക്കൂർ എന്നെ വന്ന് ഇങ്ങനെ പരിശോധിച്ച് വിൽസൺ ഡോക്ടർ, തുളസിദാസ്, മാത്യു സാറും ഇപ്പോൾ രാവിലെ വന്നിട്ട് പോയുള്ളൂ. അവരെല്ലാം വളരെ അകവഴിഞ്ഞ് അവരെല്ലാം ഒരു സഹായം കിട്ടിയിട്ടുണ്ട് ഇത് ഈ കാര്യത്തിൽ. എൻ്റെ കാര്യത്തിൽ വളരെ റിസ്ക് എടുത്തത്. അന്നേരം പ്രതാപ് ഡോക്ടർക്കും ഈ കൂടെ നിന്ന ഡോക്ടേഴ്സിനും മുഴുവൻ ജീവനക്കാർക്കും സ്റ്റാഫ് നേഴ്സിനും എല്ലാ ജീവനക്കാർക്കും അവരെല്ലാം ഒരിക്കൽ കൂടി ഞാൻ വളരെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. Thank you.